ഈ ഒരു ഫീല് ഒരു രക്ഷയില്ലാത്ത മക്കളെ, ഒരു രക്ഷയില്ലാന്ന് വെച്ചാൽ ഒരു രക്ഷയില്ല, അമ്മാതിരി ഫീലാ. ഇത് ആസ്വദിച്ച് തന്നെ തീർക്കണം. ഇത് AIയോ അല്ലെങ്കിൽ എഡിറ്റിംഗ് ഫീച്ചർ വഴി ചെയ്തിരിക്കുന്ന ഒരു വെള്ളച്ചാട്ടമല്ല, ഇത് ഒറിജിനൽ വെള്ളച്ചാട്ടമാണ്.
കേരളത്തിലെ മൂന്നാറിലെ മനോഹരമായ കുന്നിൻ പ്രദേശത്താണ് റിപ്പിൾ വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത്. മുതിരപ്പുഴ നദിയാൽ രൂപപ്പെട്ട ഈ പ്രകൃതിദത്ത വെള്ളച്ചാട്ടം ഇടതൂർന്ന വനങ്ങൾക്കിടയിലാണ് സ്ഥിതി ചെയ്യുന്നത്. സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം 1600 മീറ്റർ ഉയരത്തിലാണ് ഈ വെള്ളച്ചാട്ടം. പാറകളിൽ നിന്ന് വെള്ളം താഴേക്ക് ഒഴുകുമ്പോൾ ഉണ്ടാകുന്ന അലയടിക്കുന്ന ശബ്ദത്തിൽ നിന്നാണ് റിപ്പിൾ വെള്ളച്ചാട്ടത്തിന് ആ പേര് ലഭിച്ചത്. റിപ്പിൾ എന്നാൽ അലകൾ എന്നാണ് അർത്ഥം. റിപ്പിൾ വാട്ടർഫോൾസ് സന്ദർശിക്കാൻ ഏറ്റവും അനുയോജ്യമായ സമയം ജൂൺ മുതൽ സെപ്റ്റംബർ വരെയാണ്. മുതിർന്നവർക്ക് 25 രൂപയും കുട്ടികൾക്ക് 15 രൂപയും സീനിയർ സിറ്റിസൺസിന് 15 രൂപയുമാണ് ഫീസ് ഈടാക്കുന്നത്. റിപ്പിൾ വാട്ടർഫോൾസിന്റെ ഫുൾ ലെങ്ത് വീഡിയോ നമ്മുടെ ചാനലിൽ അവൈലബിൾ ആണ്.